എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർക്കോ അവരവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാമ്പത്തിക സ്രോതസ്സുകളും അവശ്യ വസ്തുക്കളും ഇല്ലാത്ത അല്ലെങ്കിൽ കിട്ടാത്ത അവസ്ഥയെയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇതിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ശുദ്ധജലം, വൈദ്യസഹായം എന്നിവയെല്ലാം ഉൾപ്പെടാം. ഈ ദാരിദ്ര്യം എന്നത് നിരവധി കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. അതിൽ നിയമഘടകങ്ങൾ, സാമൂഹിക ഘടകങ്ങൾ, രാഷ്ട്രീയ ഘടകങ്ങൾ, പരിതസ്ഥിതി ഘടകങ്ങൾ എന്നിവയെല്ലാം പൊതുവെ ദാരിദ്ര്യത്തിന് കാരണമാകാറുണ്ട്. ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർക്ക് കുറച്ചു പേർക്കെങ്കിലും ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാകും. ആഹാരം കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കുന്നതിനെ മാത്രമല്ല ദാരിദ്ര്യമെന്ന് പറയുന്നത്. പണ്ടൊക്കെ അന്നദാനം എന്ന് കേൾക്കുമ്പോൾ അവിടെ എത്തുന്ന ആളുകളെ ഒന്ന് ഓർത്താൽ മനസ്സിലാകും. ഇന്ന് അങ്ങനെയാണോ? വിളിച്ച് നിർബന്ധിച്ച് ആണ് ഓരോരുത്തരെയും ഊട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ അന്നദാനത്തിൻ്റെ പഴയ പ്രശസ്തിയും ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് കേരളത്തിൽ. ഈ അധ്യായത്തിൽ അന്നപൂർണേശ്വരി ദേവിയുടെ ഒരു അത്ഭുത മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതി അന്നപൂർണേ മമാഭിലാഷമിതമന്നം ദേഹി ദദാപയ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ ഭഗവതി അന്നപൂർണേ മമാഭിലാഷമിതമന്നം ദേഹി ദദാപയ സ്വാഹ.
ഇത് വളരെ ശക്തിയേറിയ ഒരു അത്ഭുത മന്ത്രമാണ്. നിത്യവും രാവിലെയോ വൈകുന്നേരമോ ഇരുപത്തിയൊന്ന് തവണയിൽ കുറയാതെ ജപിക്കുക. ഈ മന്ത്രത്തെ ജപിച്ചാൽ ഒരിക്കലും അന്നം മുട്ടുകയോ ദാരിദ്ര്യമുണ്ടാവുകയോ ഇല്ല. ധനാഗമനത്തിനും പുതിയ അവസരങ്ങൾ ലഭിക്കാനും ജപിക്കേണ്ട അന്നപൂർണേശ്വരിയുടെ മന്ത്രമാണിത്. നിത്യവും രാവിലെയോ വൈകുന്നേരമോ ജപിക്കുക. നല്ല മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ സാധിക്കും. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.